കോഴിക്കോട് പന്തീരാങ്കാവിൽ സൗപർണിക ജ്വല്ലറിയിൽ കവർച്ചാശ്രമം. ഇന്ന് രാവിലെ പത്തരയോടുകൂടിയാണ് ശ്രമം നടന്നത്. പൂവാട്ടുപറമ്പ് സ്വദേശിനിയായ സൗദാബിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ സൗപർണിക ജ്വല്ലറിക്ക് മുൻപിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. രാവിലെ പത്ത് മണിയോടുകൂടി ഉടമ രാജൻ ഇവിടെ എത്തി. തുറന്ന ഉടൻ തന്നെ ഈ സ്ത്രീ, അതായത് സൗദാബി എന്ന് പറയുന്ന സ്ത്രീ ഇവിടേക്ക് എത്തുകയും ആദ്യം ഒരു പവന്റെ സ്വർണമാല വേണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. പിന്നീട് ഈ ആഭരണം എടുക്കാനായി രാജൻ തിരിഞ്ഞ സമയത്താണ് ഈ സ്ത്രീ പെപ്പർ സ്പ്രേ കൊണ്ട് മുഖത്തേക്ക് സ്പ്രേ ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനുശേഷം അദ്ദേഹം അദ്ദേഹത്തെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചു. അതായത് ബലമായി പിടിച്ചു വെക്കുകയും പെട്രോൾ ഒഴിക്കാൻ ശ്രമിക്കുകയും അതുപോലെ ഉള്ള ശ്രമങ്ങളൊക്കെ നടന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഞാൻ എടുത്ത് വെക്കണുള്ളൂ. അങ്ങനെ കുറേ നിന്നപ്പോൾ കവറിലെന്തെങ്കിലും തപ്പി കളിച്ച് പെട്ടെന്ന് ഞാൻ ഖജാൻ്റെ അടുത്ത് ഓടി വന്ന് സ്പ്രേ അടിച്ച് സ്പ്രേ അടിക്കുമ്പോൾ അടിച്ച് തള്ളിയിട്ട് അങ്ങനെ പിടിയും വലിയായി. പിന്നെ നാട്ടുകാർ ഒന്ന് കെട്ടിയിട്ട് അത്രേ ഉള്ളൂ. ഓളിനെ കൊല്ലാൻ നോക്കി. പിന്നെ ഓൾ പെട്രോൾ എടുത്തിട്ട് പാർന്ന് ഓൾ എൻ്റെ മേലെ പറഞ്ഞ് തീപ്പെട്ടി കത്തി അത് ഗ്യാസ് ലൈറ്റ് അതാ അതിനോട് കത്തിയില്ല, എല്ലാം രണ്ടാളും തീർന്നു പോയി.
ഏതാണ്ട് രണ്ട് മൂന്ന് മാസം മുൻപ് രണ്ട് തവണ ഇത്തരത്തിൽ ഈ സ്ത്രീ കടയിൽ വന്നിരുന്നു. പക്ഷേ അന്ന് മറ്റു ആളുകൾ ഉള്ളത് കൊണ്ടോ എന്തോ എന്നറിയില്ല, അനുകൂല സാഹചര്യം ഇല്ലാത്തത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇങ്ങനെ ഒരു ഉപദ്രവം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ശ്രമം നടത്താതെ അവർ പുറത്തേക്ക് പോവുകയാണ് ഉണ്ടായത്.
പെണ്ണിനെന്ന് പറഞ്ഞാൽ ഒരു കുതിരൻ്റെ ശക്തിയാണ്, അത്രയും ശക്തിയിലാണ് അവൾ പിടിച്ചു വലിക്കുന്നത്. അവിടെ പിടിച്ച് തള്ളിയിട്ട് അപ്പം ഞാൻ ചോദിച്ചു, രാട്ടന് കരയുന്നുണ്ട് ഉറക്കെ, പക്ഷെ മൂപ്പർക്ക് പുറത്തോട്ട് വരുന്നില്ല. അപ്പം ഞാൻ ഇവരെ കൈ പർദ്ദ കൂട്ടി പിടിച്ച് ഇങ്ങോട്ട് വലിച്ച്. അപ്പം അത് എന്നിട്ട് കുടന്താണ്, കുടഞ്ഞിട്ട് ഞങ്ങൾ പിടിച്ച് കിട്ടുന്നില്ല. പിന്നെ ഞങ്ങൾ ഇവിടെ ആക്കി. അപ്പോൾ അവരെ കയ്യിൽ മറ്റേ പെട്രോൾ ഡീസലൊക്കെ ഉണ്ട്. എൻ്റെ മൂപ്പരൊക്കെ മേത്ത് കൊഴിച്ച്, ഞങ്ങളെ മേത്ത് ഒഴിച്ചിട്ട് ലൈറ്റർ എടുത്ത് പോക്കറ്റിൽ ബാഗിൽ നിന്ന്. അപ്പം ബാഗ് ഞങ്ങൾ പൊട്ടിച്ച് വലിച്ച് ഇവിടെ എറിഞ്ഞ്.
സൗദാബിയെ നാട്ടുകാരും അതുപോലെ മറ്റു കടയിലുള്ള ആളുകളുമെല്ലാം ചേർന്ന് കീഴ്പ്പെടുത്തി അങ്ങനെയാണ് പോലീസിനെ വിളിക്കുന്നത്. പോലീസ് വന്നതിന് ശേഷം അവരെ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോവുകയായിരുന്നു. ഇപ്പോൾ അവർ സ്റ്റേഷനിലാണ് ഉള്ളത്. സാമ്പത്തിക പ്രയാസമാണ് ഈ ഒരു ശ്രമം, ഈ ഒരു മോഷണ ശ്രമത്തിന് പിന്നിലെന്നാണ് സൗദാബി പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. അതേസമയം ഈ ആക്രമണത്തിൽ രാജന് പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അദ്ദേഹം ഇപ്പോൾ ഹോസ്പിറ്റൽ ആശുപത്രിയിൽ നിന്ന് ഈ ഇപ്പോഴാണ് ഡിസ്ചാർജ് ആയിട്ടുള്ളത്.
ആള് ചവിട്ടിക്കൂട്ടും, വെറുതെ വേണ്ട.